EarthWise മീഡിയയിലേക്ക് സ്വാഗതം. ബോളിവുഡിൽ വളരെ പെട്ടെന്ന് തന്നെ മുൻനിര നടന്മാരുടെ പട്ടികയിൽ സ്ഥാനം കണ്ടെത്തിയ താരമാണ് സെയ്ഫ് അലി ഖാൻ. നടി ഷർമിള ടാഗോറിന്റെയും ക്രിക്കറ്റ് താരം മൻസൂർ അലി ഖാന്റെയും മകനായ സെയ്ഫ് അലി ഖാൻ ചെറുപ്പം മുതലേ സെലിബ്രിറ്റി സ്റ്റാറ്റസ് അനുഭവിച്ചാണ് വളർന്നത്. പിന്നീട് സ്വന്തം പേരിലും താരം അറിയപ്പെടാൻ തുടങ്ങി. നടി കരീന കപൂറിനെയാണ് സെയ്ഫ് വിവാഹം കഴിച്ചത്. സെലിബ്രിറ്റികളുടെ കേന്ദ്രമായ ബാന്ദ്രയിലാണ് സെയ്ഫും കുടുംബവും താമസിക്കുന്നത്. കുറച്ചു ദിവസം മുമ്പ് സെയ്ഫ് അലി ഖാന്റെ വീട്ടിൽ മോഷണ ശ്രമം നടന്നിരുന്നു. മോഷണം ചെറുക്കുന്നതിനിടെ സെയ്ഫിന് കുത്തേൽക്കുകയും ചെയ്തിരുന്നു. അതീവ സുരക്ഷയുള്ള വീട്ടിൽ എങ്ങനെയാണ് മോഷണം നടന്നത് എന്നതിനെക്കുറിച്ചുള്ള ആശങ്കയിലാണ് വീട്ടുകാർ. കോടികൾ മൂല്യമുള്ള വീട്ടിലാണ് സെയ്ഫ് അലി ഖാനും കരീന കപൂറും താമസിക്കുന്നത്. ബാന്ദ്രയിലെ ഫോർച്യൂൺ ഹെസ്റ്റിലായിരുന്നു ഒരു പതിറ്റാണ്ടിലേറെ താമസിച്ചിരുന്നത്. പിന്നീട് മുംബൈയിലെ സദ്ഗുരു ശരണിലെ അപ്പാർട്ട്മെന്റ് സ്വന്തമാക്കി. ദർശിനി ഷാ രൂപകൽപ്പന ചെയ്ത ഈ വീടിന്റെ മൂല്യം 55 കോടി രൂപയാണ് എന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. വിശാലമായ ലൈബ്രറി, പുരാതന അലങ്കാര വസ്തുക്കൾ, മോഡേൺ ഫർണിച്ചറുകൾ എന്നിവ ഉൾക്കൊള്ളുന്നതാണ് ഈ വീട്. ഇത് കൂടാതെ താരദമ്പതികൾക്ക് സ്വിറ്റ്സർലാൻഡിലെ ജിസ്റ്റാഡിൽ 33 കോടി രൂപ വിലമതിക്കുന്ന ഒരു ആഡംബര ഭവനവുമുണ്ട്. CNBC TV 18 report പ്രകാരം സെയ്ഫ് അലി ഖാൻ ഏകദേശം 1200 കോടി രൂപയുടെ ആസ്തിയുണ്ട്. അതേസമയം സെയ്ഫ് ഇതാദ്യമായല്ല മോഷണ ശ്രമം നേരിടുന്നത്. നേരത്തെ തന്റെ വീട്ടിൽ നിന്ന് 26 വർഷം പഴക്കമുള്ള അമൂല്യമായ റോളക്സ് വാച്ച് മോഷ്ടിക്കപ്പെട്ടതായി അദ്ദേഹം പറഞ്ഞിരുന്നു. സിനിമയും അതിനോടനുബന്ധിച്ചുള്ള ബിസിനസ്സുമാണ് സെയ്ഫ് അലി ഖാന്റെ വരുമാന മാർഗം. അദ്ദേഹം ഒരു സിനിമയ്ക്ക് 10 മുതൽ 15 കോടി രൂപ വരെയാണ് ഈടാക്കുന്നത്. ബ്രാൻഡ് സഹകരണങ്ങൾക്കായി 1 മുതൽ 5 കോടി രൂപ വരെയും സമ്പാദിക്കുന്നു. ഇതുകൂടാതെ പട്ടൗഡി കുടുംബത്തിന്റെ പാരമ്പര്യ സ്വത്തുക്കളിൽ പലതിന്റെയും ഉടമസ്ഥാവകാശവും സെയ്ഫിനാണ്. ഇബ്രാഹിം കോത്തി എന്നും അറിയപ്പെടുന്ന പട്ടൗഡി കൊട്ടാരം സെയ്ഫിന്റെ സമ്പന്നമായ പാരമ്പര്യ സ്വത്തിന്റെ തെളിവാണ്. 20-ാം നൂറ്റാണ്ടിൽ അദ്ദേഹത്തിന്റെ മുത്തച്ഛൻ നവാബ് ഇഫ്തിക്കർ അലി ഖാൻ നിർമ്മിച്ച ഈ കൊട്ടാരം ഭോപ്പാലിലെ ബീഗത്തിന്റെ ഭാര്യയുടെ വിവാഹ സമ്മാനമായിരുന്നു. ഹരിയാനയിൽ 10 ഏക്കറിൽ പരന്നുകിടക്കുന്ന ഈ കൊട്ടാരത്തിൽ 7 കിടപ്പുമുറികൾ, ഡ്രസ്സിംഗ് റൂമുകൾ, ലോഞ്ചുകൾ, ബില്യാർഡ്സ് മുറികൾ, ഡൈനിങ്, ഡ്രോയിങ് സ്പേസുകൾ എന്നിവയുണ്ട്. ഏകദേശം 800 കോടി രൂപ വിലമതിക്കുന്ന വസ്തുവാണിത്. 2018-ൽ സെയ്ഫ് ഒരു വസ്ത്ര ബ്രാൻഡ് ആരംഭിച്ചിരുന്നു. പിന്നീട് പെർഫ്യൂമുകൾ, പാദരക്ഷകൾ, വീട്ടുപകരണങ്ങൾ എന്നിവ ഉൾപ്പെടുത്താൻ ബ്രാൻഡ് വികസിപ്പിച്ചു. ബംഗളൂരു, മുംബൈ, ഗോവ എന്നിവിടങ്ങളിൽ ഈ ബ്രാൻഡിന് ഔട്ട്ലെറ്റുകൾ ഉണ്ട്. Mercedes Benz S Class, S350d, Land Rover Defender 110, Audi Q7, Jeep Wrangler എന്നിവ ഉൾപ്പെടുന്ന പ്രീമിയം കാറുകളാണ് അദ്ദേഹത്തിന്റെ ഗാരേജിലുള്ളത്.